നിങ്ങളെയൊക്കെ കണ്ടപ്പോൾ കുറേ വർഷങ്ങൾക്ക് മുമ്പ്, എനിക്ക് വലിയ ഓർമ്മയില്ല, എൻ്റെ വീട്ടുകാർ ഞാൻ ഇന്നിവിടെ വരാൻ സമയത്ത് എന്നോട് പറഞ്ഞതാണ്, ഞാനൊരു 3 വയസ്സോ 4 വയസ്സോ ഉള്ളപ്പോൾ വീട്ടിലെ കടം കൂടിയതിൻ്റെ പേരിൽ ഞങ്ങളുടെ വീട്ടിലുള്ള എല്ലാവരും ആത്മഹത്യ ചെയ്യാനായിട്ട് തീരുമാനിച്ചു. അതിന് കുറച്ച് ദിവസങ്ങൾക്കൊക്കെ മുമ്പ് അവർ തീരുമാനിച്ചത്, ഇവിടെ വന്ന് നെഞ്ചുരുകി പ്രാർത്ഥിക്കാം, ഒരു പക്ഷേ ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റം സംഭവിച്ചാൽ ഈ തീരുമാനത്തിൽ നിന്ന് പിന്തിരിയാമെന്ന ധാരണയിൽ എൻ്റെ കുടുംബം ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ വന്നിട്ടുണ്ട്. അന്ന് അവരോടൊപ്പം കൈപിടിച്ച് വന്നൊരു ചെറിയ ബാലനാണ് ഞാൻ. എനിക്കറിയില്ല എന്നെ കൊണ്ടുവന്നത് ഇവിടെയാണെന്നോ ഒന്ന് ഓർത്തെടുക്കാൻ പോലും അത്രമേൽ ഓർമ്മയുള്ള ഒരു പ്രായമായിരുന്നില്ല. ഞാൻ അച്ഛനാകാനായിട്ട് ആഗ്രഹിച്ച സെമിനാരിയിൽ പോകുമ്പോൾ എൻ്റെ അമ്മ എന്നോട് പറഞ്ഞത്, ഒരിക്കൽ ഒരു പള്ളിയിലിരുന്ന് ഞാൻ നെഞ്ചുരുകി പ്രാർത്ഥിച്ചിട്ടുണ്ട്, എൻ്റെ മക്കളിൽ ആരെങ്കിലും ഒരാൾ വൈദികനായി കാണണമെന്ന്. വൈദികനായി കഴിഞ്ഞാൽ എൻ്റെ മോനെയും കൂട്ടി വേളാങ്കണ്ണി മാതാവിൻ്റെ നടയിൽ വന്ന് പ്രാർത്ഥിക്കുമെന്ന്. പക്ഷേ ഇന്ന് കൂടെ വരാൻ എൻ്റെ അമ്മയ്ക്ക് സാധിച്ചില്ലെങ്കിലും എൻ്റെ ജ്യേഷ്ഠ വൈദികരോടൊപ്പം ഈ പുണ്യസ്ഥലത്ത് വരാനായിട്ട് എനിക്ക് സാധിച്ചു. ഇതൊരു നന്ദി അർപ്പിക്കൽ ബലി കൂടിയാണ് വാസ്തവത്തിൽ എന്നെ സംബന്ധിച്ച്. കാരണം ജീവിതം അവസാനിപ്പിക്കാനായി ഒരുങ്ങിയ ഒരു കുടുംബത്തിൽ നിന്ന് അതേ മണ്ണിൽ ബലിയർപ്പിക്കാനായിട്ട് എനിക്ക് സാധിച്ചത് പരിശുദ്ധ അമ്മയുടെ കൃപയിൽ നിന്നുള്ള ഒരു വലിയ പദ്ധതിയായി ഞാൻ കാണുകയാണ്. ഇതുപോലെ ഇപ്പോൾ ഈ അൽത്താരയ്ക്ക് മുൻപിലായിരിക്കുന്ന നിങ്ങളിലധികം പേരും ഒരുപാട് നൊമ്പരങ്ങളും സ്വപ്നങ്ങളും പ്രാർത്ഥനകളും പേറിയാണ് വാസ്തവത്തിൽ ഇപ്പോൾ ഈ അൽത്താരയ്ക്ക് മുൻപിലായിരിക്കുന്നത്. ചിലരുടെ പുറം കണ്ണിൽ കണ്ണീരിൻ്റെ ധ്വനികൾ വന്നില്ലെങ്കിൽ, ധാരകൾ വന്നില്ലെങ്കിലും ഉള്ളു നിറയെ ആർക്കും അളക്കാൻ സാധിക്കാത്ത വണ്ണം കണ്ണീരിൽ കുരുത്ത പ്രാർത്ഥനയായിട്ടാണ് ഈ അൽത്താരയ്ക്ക് മുൻപിലായിരിക്കുന്നത്. എന്താണെന്നൊരു പക്ഷേ ഈ അൽത്താരയ്ക്ക് മുമ്പിലായിരിക്കുന്ന എന്നെ സംബന്ധിച്ച് വായിച്ചെടുക്കാൻ സാധിക്കുന്നില്ലെങ്കിലും നിങ്ങൾ വിശ്വസിക്കും പോലെ നിങ്ങളുടെ വേദനകളെ, നിങ്ങളുടെ നൊമ്പരങ്ങളെ ഒപ്പിയെടുക്കാനും മനസ്സിലാക്കാനും ശക്തിയുള്ള അമ്മയുടെ നടയിലായിരിക്കുന്ന നിങ്ങളൊക്കെ ഓർക്കുക, ഈ കണ്ണീരിന് ഫലമില്ലാതെ പോകില്ല. എങ്കിലും ഒരു ചെറിയ ചിന്ത പ്രാർത്ഥിക്കുന്ന വേദനിക്കുന്ന നിങ്ങളോട് വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ അമ്മയോട് ഒരു വൈദികൻ പറഞ്ഞ ആ ചിന്ത നിങ്ങളോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, നമുക്കെല്ലാവർക്കും അറിയാം ഈ ജപമാല രഹസ്യം. എത്ര രഹസ്യങ്ങളുണ്ട്? 4 എണ്ണം.
സന്തോഷം, ദുഃഖം, മഹിമ, പ്രകാശം. നമ്മളൊക്കെ ഇവിടെ വന്നിരിക്കുന്ന നമ്മളധികം പേരും ജീവിതത്തിൽ ദുഃഖം മാറി സന്തോഷം മാത്രം കിട്ടണമെന്ന് നെഞ്ചുരുകി പ്രാർത്ഥിക്കുന്നവരായിരിക്കും ഇതിലധികവും. എന്നാൽ തിരിച്ചറിയുക, സന്തോഷം മാത്രം ജീവിതത്തിൽ വേണമെന്ന് പ്രാർത്ഥിക്കുന്ന ജപമണി പ്രാർത്ഥനയ്ക്കിടയിൽ നമുക്ക് ഓർത്ത് പ്രാർത്ഥിക്കാനും ധ്യാനിക്കാനും പരിശുദ്ധ അമ്മ നൽകിയ ഒരു വലിയ ചിന്ത ഇതാണ്. ദുഃഖം മാറാൻ പ്രാർത്ഥിക്കുന്ന ജപമാല മണികൾക്കിടയിൽ ഒരു ദുഃഖത്തിൻ്റെ രഹസ്യമുണ്ട്. ദുഃഖം മാറാൻ നെഞ്ചുരുകി പ്രാർത്ഥിക്കുന്ന അനേകം വിശ്വാസികൾ തിരിച്ചറിയേണ്ടത്, ദുഃഖം മാറാൻ പ്രാർത്ഥിക്കുന്ന ജപമണിക്കുള്ളിൽ ഒരു ദുഃഖത്തിൻ്റെ രഹസ്യമുണ്ട് എന്നുള്ള ഓർമ്മ നമ്മളൊക്കെ ദുഃഖം മാറാൻ പ്രാർത്ഥിക്കുന്നതിനേക്കാൾ ആഴമായി പ്രാർത്ഥിക്കേണ്ടത്, ദൈവമേ, പരിശുദ്ധ അമ്മേ, ജീവിത ദുഃഖങ്ങൾക്കിടയിൽ നീയും നിൻ്റെ മകനും വഹിച്ചതുപോലെ അതിനുൾക്കൊള്ളാൻ മനസ്സിനെ പരുവപ്പെടുത്തിയതുപോലെ ജീവിതത്തിലെ സന്തോഷത്തെയും ദുഃഖത്തെയും മഹിമയെയും പ്രകാശത്തെയും കാണാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ജപമാല രഹസ്യം നോക്കിയാൽ ഒരു കുരിശിൽ നിന്ന് ആരംഭിച്ച് മറു കുരിശിൽ അവസാനിക്കുന്നതാണ് ജപമാല. അതിൻ്റെ അർത്ഥം ജീവിതത്തിൽ സന്തോഷം ഉണ്ടാകുമ്പോൾ ഈശോയുടെ കുരിശിൽ നിന്ന് ആരംഭിച്ച് കുരിശിൽ അവസാനിക്കണം നമ്മുടെ സന്തോഷം. ദുഃഖവും മഹിമയും പ്രകാശവും എല്ലാം ഈശോയിൽ ആരംഭിച്ച് ഈശോയിൽ അവസാനിക്കാൻ തക്ക മൂല്യവും ചിന്തയും നമ്മളിൽ വരണമെന്ന് പരിശുദ്ധ അമ്മ പഠിപ്പിക്കുമ്പോൾ ചെറുതോ വലുതോ ആയ ദുഃഖങ്ങൾക്കിടയിൽ വിശ്വാസത്തെയോ പ്രതീക്ഷയോ വലിച്ചെറിഞ്ഞു പോകരുത് എന്നുള്ള ചിന്തയാണ്. രണ്ടാമത്തെ ഒരു ചിന്ത ഇതാണ്. ഈ കൂട്ടത്തിലെ വൈദികർക്കിടയിൽ അച്ഛനായിട്ട് വെറും 8 മാസം മാത്രം പ്രായമുള്ള വൈദികനാണ് ഞാൻ. ഇവിടെ ഉള്ളവർ പലരും വികാരിമാരാണ്. അച്ഛനായിട്ട് 5ഉം 6ഉം 7ഉം 10ഉം 12ഉം കൊല്ലം കഴിഞ്ഞവരാണ്. ഞാൻ അച്ഛനായിട്ട് ആദ്യമായിട്ട് പോകുന്ന തീരദേശത്ത് തിരുവനന്തപുരം രൂപതയിൽ വൈദികനാണ്. ആദ്യമായിട്ട് പോകുന്നൊരു തീരദേശ പള്ളിയിലാണ്. ആദ്യ ആഴ്ചകളിൽ എന്നെ കാണാനായിട്ട് കുറച്ച് കൂട്ടരുന്ന വികാരി അച്ഛനില്ലാത്ത ഒരു ദിവസമാണ്. അച്ഛൻ്റെ പ്രാർത്ഥനയ്ക്കും ഇതിനു വേണ്ടി വന്നപ്പോൾ വികാരി അച്ഛനെ കാണാത്തത് കൊണ്ട് അവരെൻ്റെ അടുത്ത് പ്രാർത്ഥനാ സഹായത്തിന് വന്നു. അതിപ്രകാരമാണ് ആദ്യമായി വന്ന ആൾ എന്നോട് ആവശ്യപ്പെട്ടത്, അച്ഛാ ഒരു വള്ളം ഒന്ന് ബ്ലസ് ചെയ്യണം, അച്ഛൻ വരണമെന്ന് പറഞ്ഞു. ഞാൻ പോയി വള്ളം ബ്ലസ് ചെയ്യാൻ വേണ്ടി പോയി. അപ്പം ബ്ലസ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് ആ അപ്പച്ചൻ എന്നോട് പറഞ്ഞത്, ഒരുപാട് തവണ പുതിയ വള്ളങ്ങൾ വാങ്ങുന്നു, ഒന്നും അധികം ദിവസം നിൽക്കുന്നില്ല, പല ഘട്ടത്തിൽ തട്ടിയും മുട്ടിയും പൊട്ടിയും ഞങ്ങളുടെ ജീവിതത്തിൻ്റെ നല്ലൊരു പങ്ക് ഇതിന് ഞങ്ങൾ ചെലവഴിച്ചു, ഒരുപാട് കടബാധ്യതകളുണ്ട്, അച്ഛൻ പ്രാർത്ഥിക്കണം, ഇനി ഞങ്ങളുടെ ജീവിതത്തിൽ ഈ വള്ളം പൊട്ടാതെ ഞങ്ങളുടെ കുടുംബത്തിൻ്റെ സാമ്പത്തിക ഭദ്രത നിലനിർത്താൻ വേണ്ടി. ഞാൻ ആത്മാർത്ഥമായിട്ട് അച്ഛനായിട്ട് ഒരാഴ്ച ആയുള്ളൂ, ലോകത്തറിയാവുന്ന എല്ലാ പ്രാർത്ഥനകളും വലിയ തീക്ഷ്ണതയോടുകൂടി ഞാൻ പ്രാർത്ഥിച്ച് വലിയ സന്തോഷത്തോടുകൂടി മടങ്ങി. ഞാൻ വീണ്ടും എൻ്റെ ഇടവക മേടയിലിട്ട് തിരിച്ചുപോയി. ഒരു 1-2 മണിക്കൂറിന് ശേഷം വീണ്ടും ഒരു സഹോദരൻ വന്നു, അച്ഛാ ബ്ലസ് ചെയ്യണം, അച്ഛൻ വരണം. ഞാൻ പോയി ബ്ലസ് ചെയ്യാൻ വേണ്ടി പോയപ്പോഴാണ് കാണുന്നത് ഈ പൊട്ടിയ വള്ളങ്ങൾ റിപ്പയർ ചെയ്യുന്ന ഒരു കടയിൽ എന്നെ കൊണ്ടുപോയത്. ഈ പൊട്ടിയ വള്ളങ്ങളൊക്കെ ശരിയാക്കുന്ന കടയിൽ. അവിടെ പോയപ്പോൾ അദ്ദേഹം പറഞ്ഞത്, കച്ചവടം വളരെ മോശമാണ് അച്ഛാ, അച്ഛൻ ഒന്ന് പ്രാർത്ഥിക്കണം. ഈ കട ശരിയാകണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചാൽ, കച്ചവടം മെച്ചപ്പെടണമെന്ന് പ്രാർത്ഥിച്ചാൽ അതിൻ്റെ അർത്ഥം ആ ഏരിയയിലുള്ള എല്ലാ വള്ളങ്ങളും പൊട്ടിത്തുടങ്ങണം എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ 1 മണിക്കൂർ അല്ലെങ്കിൽ 1.5 മണിക്കൂർ മുമ്പ് എന്നോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ട് വന്ന ആ പാവപ്പെട്ട സാധു മനുഷ്യന് വിപരീതമായ പ്രാർത്ഥന ഞാൻ ഈ ആൾക്ക് നടത്തേണ്ടി വരും. മനസ്സില്ലാ മനസ്സോടെ കണ്ണടച്ചറിയാവുന്ന ചെറിയ അനുഭവങ്ങളുടെ, ഒരാഴ്ച മാത്രമായിട്ടുള്ളൂ അച്ഛനായിട്ട് അറിയാവുന്ന അനുഭവങ്ങൾ വെച്ച് പ്രാർത്ഥിച്ചു കടന്ന് വീണ്ടും ഞാൻ എൻ്റെ ഭവനത്തിലേക്ക് തിരികെ വന്നു. തീർന്നില്ല. ഒരു വൈകിട്ട് ഒരു 3:30 അല്ലെങ്കിൽ 4 മണിയോ അടുപ്പിച്ചോളാവുമ്പോൾ വീണ്ടും ഒരു പ്രായമായ അപ്പച്ചൻ വന്നു. അച്ഛാ, വികാരി അച്ഛനോട് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു കട ബ്ലസ് ചെയ്യണം, അച്ഛൻ വരണം. അപ്പോൾ ഞാൻ പറഞ്ഞു, വികാരി അച്ഛനില്ല, എങ്കിൽ കുഴപ്പമില്ല, അച്ഛൻ വന്നാൽ മതി. ഞാൻ പോയപ്പോൾ അതൊരു ശവപ്പെട്ടിക്കട ബ്ലസ് ചെയ്യാൻ വേണ്ടിയാണ്. മരിക്കുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ ഒരുക്കി വെക്കുന്ന ശവപ്പെട്ടിക്കട ബ്ലസ് ചെയ്യണമെങ്കിൽ ഞാൻ പ്രാർത്ഥിക്കേണ്ടത് എന്താ? ആ കടയുടെ കച്ചവടം മോശമാണ് അച്ഛാ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, ഈ ആഴ്ച മുതൽ ഇവിടെ എല്ലാവരും മരിച്ചു തുടങ്ങട്ടെ എന്ന് പ്രാർത്ഥിക്കണം. ഞാൻ അന്ന് മനസ്സിൽ കുറിച്ചിട്ടൊന്നുണ്ട്, വൈദികനായിട്ട് ഒരാഴ്ച പോലും ദൈർഘ്യമില്ലാത്ത എൻ്റെ സന്നിധിയിലേക്ക് പ്രാർത്ഥനയായിട്ട് വന്ന വ്യക്തികൾക്ക് എന്തു പ്രാർത്ഥന നൽകണമെന്ന് പ്രതിസന്ധി അനുഭവിച്ച ഒരു വൈദികനാണ് ഞാനെങ്കിൽ, ഇപ്പോൾ ഈ അൽത്താരയ്ക്ക് മുൻപിൽ എത്രയോ പേര് പരിശുദ്ധ അമ്മയുടെ സന്നിധിയിൽ നിന്ന് നിരവധി വ്യത്യസ്ത ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും പ്രാർത്ഥിക്കുന്നവരാണ് നാം. ഒരുപക്ഷെ ഈ അമ്മ എത്രമേൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടാകും ഓരോ മനുഷ്യൻ്റെയും പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകാൻ. സ്നേഹമുള്ളവരെ, ഞാൻ പറഞ്ഞു വയ്ക്കാൻ ആഗ്രഹിച്ചത്, നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിച്ചിട്ടേ നാം ഇവിടെ നിന്ന് മടങ്ങൂ എന്നതായിരിക്കരുത് നമ്മുടെ പ്രാർത്ഥന. നമ്മുടെ പ്രാർത്ഥന എന്ത് ദുഃഖത്താലാണോ ഞാനിവിടെ വന്നത്, എന്ത് നിയോഗം പേറിയാണോ ഞാനിവിടെ വന്നത്, ആ നിയോഗത്തെ അതിൻ്റെ ബലത്തിലും ശക്തിയിലും വേദനയിലും തിരിച്ചറിയാൻ കഴിയുന്ന ബലം നൽകുന്ന ജീവിതമാക്കി മാറ്റാനുള്ള പ്രാർത്ഥനയോടുകൂടി വരുന്ന ഒരു വ്യക്തിക്കും ഇവിടെ നിന്ന് മടങ്ങിപ്പോകുമ്പോൾ നിരാശ അനുഭവപ്പെടില്ല.
നിരാശ അനുഭവപ്പെടുന്നത് പ്രാർത്ഥനയ്ക്കുത്തരം പ്രാർത്ഥിച്ച് അൽത്താര വിട്ട് പോകും മുമ്പ് ലഭിക്കണമെന്നുള്ള മനോഭാവത്തോടുകൂടി ഈ അൽത്താരയിൽ ചുവട് വയ്ക്കുന്നവർക്കാണ്. എന്നാൽ ഈ അൽത്താരയിൽ ചുവട് വെച്ച നിങ്ങളിൽ ആരെങ്കിലും ഒരാൾ, ദൈവമേ, ഇവിടെ ഞാൻ പ്രാർത്ഥിക്കുന്നത് ഇപ്രകാരമാണ്, എൻ്റെ പ്രാർത്ഥന നിൻ്റെ ഇഷ്ടങ്ങൾക്കും നിൻ്റെ സ്വപ്നങ്ങൾക്കും ചേർന്നതാണെങ്കിൽ അതെനിക്ക് നൽകി നീ അനുഗ്രഹിക്കണം. നിൻ്റെ സ്വപ്നങ്ങൾക്ക് വിരുദ്ധമായതാണ് എൻ്റെ പ്രാർത്ഥനയെങ്കിൽ ശരിയായി പ്രാർത്ഥിക്കാനും ശരിയായ രീതിയിൽ നിന്നെ സമീപിക്കാനും എന്നെ പഠിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. ഒരു നിമിഷം നമുക്ക് കൈകൾ കൂപ്പാം, കണ്ണുകളടയ്ക്കാം. വന്ന നിയോഗത്തെ ദൈവത്തിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഒപ്പം ഒരു പ്രാർത്ഥന ഉള്ളിൽ പ്രാർത്ഥിക്കുക. ജപമണിയിൽ പോലെ സന്തോഷവും ദുഃഖവും മഹിമയും പ്രകാശവും കുരിശിൽ ആരംഭിച്ച് കുരിശിൽ അവസാനിക്കുന്ന മൂല്യത്തോടെ സ്വീകരിക്കാൻ എന്നെ പഠിപ്പിക്കണമേ. ആമേൻ.